ഇന്ന് നമുക്ക് ഊണ് കുറച്ച് രാജകീയമാക്കാം. പഴയ കാലത്തെ കാര്യങ്ങൾ വെച്ച് പറഞ്ഞാൽ വളരെ സിമ്പിൾ, പക്ഷെ ഇന്നത് രാജകീയം തന്നെയാണ്. അതെന്തുവാന്നറിയോ? നമ്മുടെ സ്വന്തം മത്തി വറുത്തത്. ഇപ്പം മത്തിയാണല്ലോ, അതുകൊണ്ടുണ്ട് മത്തി വറക്കാനെല്ലാം വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം മത്തിയാണല്ലോ താരം. അപ്പം നമുക്കതിനെ ഒന്ന് നല്ലപോലെ വറുത്തെടുക്കാം. രാജകീയമായിട്ടാകുമ്പം ആ രാജകീയമായിട്ടൊക്കെ ഇനി വറുത്തെടുക്കണ്ടേ, ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. രാജകീയമായിട്ടൊക്കെ വറുത്തെടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുമായിരിക്കും. നമുക്കൊന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഒരു മൺചട്ടി തന്നെ വെച്ചേക്കുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ പാത്രവും അലൂമിനിയം ഒന്നും അല്ല, മൺചട്ടി തന്നെയാണ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, മത്തിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് തന്നെ നെയ്യുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് എണ്ണ ഒഴിക്കണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും നമുക്ക് രാജകീയമായിട്ട് വേണമ്പം ഇച്ചിരി എണ്ണ ഒഴിച്ചേക്കാം. ആ എണ്ണ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം ചട്ടിക്കകത്തേക്ക്. മത്തി വറക്കുന്ന ഇത്ര കാണിക്കാനുണ്ടോ എന്ന് ചോദിക്കുമായിരിക്കും. മത്തി എന്ന് പറയുന്നത് രാജകീയമാകുമ്പോൾ നമുക്കൊന്ന് കാണിക്കണ്ടേ. നമ്മളിനി അതിനകത്തേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് മത്തിക്ക് ഒരു മെത്തയൊക്കെ വിരിച്ച്, കറിവേപ്പില കൊണ്ട് മെത്തയൊക്കെ വിരിച്ച്, ഇതെന്തിനാണെന്നറിയോ? ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, ചട്ടിക്കകത്തൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇത് വെക്കുന്നത്. നമുക്ക് മത്തി വറക്കുമ്പോൾ ഇച്ചിരി കുറച്ച് രാജകീയമായിട്ടൊക്കെ തന്നെ ആയിക്കോട്ടെ. ഇനിയും നമുക്കിതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതും ഒക്കെ മത്തി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നല്ലതാണ്. തന്നെ അല്ലെങ്കിൽ കടുകിൻ്റെയും ആ കറിവേപ്പിലയുടെയൊക്കെ മണവും ടേസ്റ്റും ഒക്കെ വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ സൂപ്പറാണ് മത്തി. ഇനി നമുക്ക് അതിനകത്തേക്ക് ആ വറക്കാനുള്ള മത്തി അങ്ങോട്ട് പെറുക്കി വെക്കാം, ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെക്കാം. ഞാൻ തീ സിമ്മിലിട്ടാണ് ചെയ്യുന്നത്. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ രാജകീയമായിട്ടുള്ള ഒരു ഊണ് തന്നെ ആകാം നമുക്ക്. പണ്ടൊക്കെ മത്തിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലേ മത്തിക്ക് അച്ഛനുമൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മത്തി വാങ്ങിച്ച് തെങ്ങിന് വളമിടുമായിരുന്നൊക്കെ. ഇന്ന് ആ മത്തിക്ക് കിലോ 400 രൂപയ്ക്കൊക്കെ മേളിൽ വിലയാന്ന് പറയുമ്പം ശരിക്കും രാജകീയ. ഇപ്പം പണ്ട് കരിമീനും ഒക്കെ കിട്ടുന്നതിനേക്കാൾ വിലയിലാണ് ഇപ്പം മത്തിയൊക്കെ കിട്ടുന്നത്. നമുക്കിനി അതിനെ ഒന്ന് ഈ ഒരു സൈഡ് ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് തിരിച്ചിട്ട് വെക്കാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റോടെ ചോറുണ്ണാൻ പറ്റിയ, നല്ല ചൂട് ചോറിൻ്റെ കൂടെ പറ്റിയ ഒരു സാധനം നമ്മളെ സ്വന്തം ഉപ്പുമുളക് ഉടച്ചത്. ഇന്ന് എനിക്കത് മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. മത്തി വറുത്തതും ഉപ്പുമുളക് ഉടച്ചതും പിന്നെ ഒരു ഇച്ചിരി കടുവ് മാങ്ങ ഇടാകുമ്പം വേറെ ഒരു കൂട്ടാനും വേണ്ട. കടുവ് മാങ്ങ വേണമെന്നില്ല, ഉപ്പുമുളക് ഉടച്ചത് തന്നെ ഉണ്ടെങ്കിൽ തന്നെ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ മത്തി വറുത്തമ്പോൾ രാജാവിനെ പോലെ ഇരിക്കുന്ന മത്തിയും കൂടെ വറുത്താകുമ്പോൾ ഉണ്ടല്ലോ ഊണ് ഒന്നുകൂടെ കേമമാകും നമുക്കിപ്പോൾ. അതുകൊണ്ട് ഞാൻ എന്നിട്ട് 3-4 ചുവന്നുള്ളി ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, എളുപ്പം ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കല്ലേ വെച്ചും ചതച്ചെടുത്താലും മതി, പക്ഷെ കൈ കൊണ്ട് ഞെരടിയെടുക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കല്ലേ വെച്ചാൽ കിട്ടത്തില്ല. നമുക്കതുപോലെ ഒരു 3-4 പച്ചമുളകും ഇതും കൂടെ ആദ്യം ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണ്ടി ഇച്ചിരി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം കൈ കൊണ്ട് നമുക്ക്. എന്നിപ്പോൾ ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി ഞാനകത്തേക്ക് ആ പുളിയും കൂടി ഇട്ടാൽ ഇത് മൂന്നൂടെ നല്ലപോലെ ഉടച്ചെടുക്കണം. എരി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നല്ല കാന്താരി മുളക് ഉണ്ടെങ്കിൽ 2-3 ഇട്ട് മുളക് ഉടയ്ക്കാമെങ്കിൽ നല്ല ടേസ്റ്റ്. ഇപ്പോൾ അല്ലാതെ വരുന്നത് പച്ചമുളകൊന്നും എരിയില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാം, നമ്മുടെ മുളക് കാശ്മീരി മുളകോ അല്ലെങ്കിൽ മറ്റേ മുളകോ ചുട്ടിട്ട് ഇതുപോലെ ഉടച്ച്, പണ്ടൊക്കെ ആൾക്കാർ കൂടുതലും ചെയ്യുന്ന അങ്ങനെ മുളക് ചുട്ടുടച്ചായിരുന്നു ചമ്മന്തി ഇത് മുളക് ഉടയ്ക്കുന്നത്. അത് ചുടുക്കുകയൊക്കെ ചെയ്യുന്ന താമസം കൊണ്ടായിരിക്കും ഇപ്പം എല്ലാവരും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ മുളക് ഉടയ്ക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്ന് ഉടച്ച് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്, അതിനാവശ്യത്തിന് മാത്രമുള്ള വെള്ളം ഒഴിക്കണം. എന്നിട്ട് ആ ഉള്ളിയും മുളകും പുളിയും എല്ലാം കൂടെ ചേർത്ത ചോറിനകത്തോട്ട് പുരട്ടി ഉണ്ണുമ്പം ഇപ്പോഴേ വായിന്ന് വെള്ളം വരുന്നു. ഉപ്പുമുളക് ഉടച്ചെന്ന് പറയുമ്പോഴേ വായിന്ന് വെള്ളം വരും. വേണ്ട, നമ്മുടെ ഉപ്പുമുളക് ഉടച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ, ഒരു ഇച്ചിരി മതി, അത് വേറെ ലെവലാകും. നമുക്ക് എന്തെങ്കിലും ഇനി അസുഖമൊക്കെ വന്നേ വായിക്ക് രുചിയില്ലായിരിക്കുന്ന സമയത്ത് ടേസ്റ്റ് വന്നില്ലെന്ന് പറയുമ്പം ഇതുപോലെ ഇച്ചിരി ഉപ്പുമുളക് ഉടച്ച് അത് മാത്രം കൂട്ടി ചോറുണ്ടായിരുന്നു നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. പിന്നെ നമുക്ക് അതിന് കൂട്ടിന് വേണ്ടിയിട്ട് രാജകീയമായിട്ട് ഒന്ന് കഴിക്കാൻ ആ മത്തി വറുത്തോടാകുമ്പം ഇന്നത്തെ ഊണ് കുശാൽ. അപ്പോൾ അതിൻ്റെ മത്തി വറക്കാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അത് ഒരുപാടങ്ങ് മൂത്താലുണ്ടല്ലോ മത്തിയുടെ ടേസ്റ്റ് അങ്ങ് പോകും. വേവുകയാകുള്ളൂ, ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ആ കരിയാപ്പിലൊക്കെ ഇട്ടുകൊണ്ട് ആ ചട്ടി നല്ല ചട്ടി ആയതുകൊണ്ട് തടിയിലൊന്നും അധികം ഒട്ടിപ്പിടിച്ചിട്ടില്ല. പക്ഷെ നല്ല മണം വരുന്നുണ്ട്. ആ കറിവേപ്പിലയുടെയും എല്ലാം കൂടെ ചേർത്ത് നല്ല മണം വരുന്നുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഇതിനെ. ഇത്ര മൂക്കേ മത്തി വേവണം, എന്നാൽ ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. നമുക്കിനെ ഞാൻ അടച്ചു വെച്ചാൽ വേവിച്ച് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം.
ഇതൊക്കെ ഇത്ര കാണിക്കാൻ എന്തായിരിക്കും, എന്തൊക്കെ നിങ്ങളൊക്കെ ചോദിക്കുന്നല്ലേ എന്നെ. നിങ്ങളാരും എന്നെ ചീത്ത വിളിക്കൊന്നും വേണ്ട, വേണമെങ്കിൽ രണ്ട് തല്ല് തന്നു ഞാൻ കൊണ്ടോളാം ഇതൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മത്തി വറക്കാൻ വെച്ചിട്ട് വറുത്തിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. 10-15 മിനിറ്റ് കൂടി, 10 മിനിറ്റ്, 15 മിനിറ്റ് തന്നെ വേണ്ട, 10 മിനിറ്റ് മതി നമുക്ക് മത്തി വറുത്തെടുക്കാൻ. നമുക്ക് നല്ല ചൂട് ചോറും ചെറിയ ചൂടോടെ മത്തി വറുത്തതും കൂടെ ഇച്ചിരി ഉപ്പുമുളകച്ചതും എല്ലാം കൂടെ ചോറുണ്ണാം. അപ്പം നമുക്കിന്നേ രാജകീയമായിട്ട് കണ്ടോ നല്ല മത്തി വറുത്തതും ഉപ്പുമുളക് ഉടച്ചതും കടുമാങ്ങയും കൂട്ടി കഴിക്കാം. അതെ, ഇപ്പം മത്തി കഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഇനി ചാകരയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ വില അങ്ങ് പോകത്തില്ലയോ. നമുക്കത് എല്ലാം കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കാം. നല്ല രാജകീയ നാടൻ ഫുഡാണ്, പക്ഷെ രാജകീയമാണ്. ഇത് ഉപ്പുമുളക് ഉടച്ചിട്ട് പിന്നെ വേറെ ചോറിന് കൂട്ടാനൊന്നും വേണ്ട, മത്തി വറുത്തോടാകുമ്പോഴല്ല സൂപ്പർ. എല്ലാവരും കൊതി വിട്ടരുതേ, ഞങ്ങളൊന്ന് കഴിച്ചോട്ടോ കേട്ടോ. ഇങ്ങനെ വീഡിയോ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇങ്ങനെ തന്നെ ആരും എന്നെ ചീത്ത വിളിക്കരുതേ. വേണേ രണ്ട് തല്ല് തന്നോ ഞാൻ കൊണ്ടോളാം, ഞാൻ ചീത്ത വിളിക്കരുത്. മത്തിയൊക്കെ ഇത്ര കാണിക്കാൻ എന്തോ ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി കൂടുതൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കണം, ഞങ്ങളെല്ലാം കഴിക്കട്ടെ.